ജോലി ചെയ്ത കാലത്തെ ശമ്പളം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് മരണം വരെ നിരാഹാരമിരിക്കുമെന്ന് റിട്ടയർഡ് അധ്യാപിക രമണി. ഗുരുവായൂരിൽ വാർത്താസമ്മേളനത്തിൽ പങ്കെടുക്കുകയായിരുന്നു അവർ.
HSA ആയി ശ്രീകൃഷ്ണ സ്കൂളിൽ ജോലി ചെയ്തിരുന്ന അധ്യാപിക ടി.എം. ലതയെ പ്ലസ് ടുവിലേക്ക് പ്രൊമോട്ട് ചെയ്ത ഒഴിവിൽ 2007-ൽ ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററുടെ നിയമന ഉത്തരവ് പ്രകാരമാണ് ജോലിയിൽ പ്രവേശിച്ചതെന്ന് രമണി പറഞ്ഞു. 2007 മുതൽ 13 വരെ ജോലി ചെയ്യുകയും അവിടെ വെച്ച് റിട്ടയർ ചെയ്യുകയും ചെയ്തു. എന്നാൽ ഈ കാലയളവിലെ ശമ്പളം ലഭിച്ചില്ലെന്നാണ് പരാതി.
എൻ്റെ നിയമന ഉത്തരവ് പാസ്സാക്കിയെടുക്കുന്നതിന് വേണ്ടി യഥാക്രമം DD, DEO, DD, DPI എന്നിവർക്കെല്ലാം proposal അയക്കുകയുണ്ടായി. Plus ടുവിലേക്ക് പ്രൊമോട്ട് ചെയ്ത ടി.എം. ലത ടീച്ചറുടെ ഒഴിവിലാണ് എന്നെ HSA ആയി നിയമിച്ചത്.
ഭർത്താവിനും രണ്ടുപേർക്കും സ്ട്രോക്ക് വന്നിട്ടുണ്ട്. പിന്നെ രോഗങ്ങൾ കൊണ്ട് കിടന്ന് അലതിരിയുന്ന ഞങ്ങളെ സഹായിക്കുന്നത്.
മുഖ്യമന്ത്രി ഉൾപ്പെടെ നിരവധി പേർക്ക് പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. അദാലത്തിലൂടെ പ്രശ്നം പരിഹരിക്കാൻ ഹൈക്കോടതി ദേവസ്വത്തിനോട് ആവശ്യപ്പെട്ടിട്ടും തുടർ നടപടിയുണ്ടായില്ല.
മാർക്കും റവന്യൂ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും വിവിധ മന്ത്രിമാർക്കൊക്കെ നിവേദനങ്ങൾ നൽകി. മന്ത്രിക്ക് നൽകിയ നിവേദനം വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറിയതിൻ്റെ വെളിച്ചത്തിൽ തസ്തികയില്ലാതെ നിയമനം നടത്തിയ മാനേജ്മെൻറ്റിനാണ് സാമ്പത്തികമടക്കമുള്ള എല്ലാ ചുമതലകളെന്നും ഉപവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ മറുപടി നൽകുകയുണ്ടായി. എന്നിട്ടും ദേവസ്വം കനിഞ്ഞില്ല.
ദേവസ്വത്തോടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി അധ്യയന വർഷത്തിന്റെ ആരംഭ ദിവസമായ ജൂൺ 2-ന് ശ്രീകൃഷ്ണ സ്കൂളിന് മുന്നിൽ രാവിലെ 9:30 മുതൽ നിരാഹാര സമരം നടത്തുമെന്ന് ഇവർ അറിയിച്ചു. രമണിയുടെ ഭർത്താവ് രാജൻ ഐനിക്കുന്നൻ, ജനതാദൾ ജില്ലാ president advocate C T. Jofi, general secretary Priju Antony, secretary Mohandas എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.